ഇവർക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
അതിൽ കാര്യമുണ്ട്.
തനിക്ക് സംശയം തോന്നിയെങ്കിൽ പ്രഭാവതി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവളോട് പറയാമായിരുന്നില്ലേ?
അതാ ഞാനും ചോദിക്കുന്നത്.
മനസ്സിലായില്ലേ?
ഈ കാണിച്ചിട്ടിരിക്കുന്ന എന്റെ പേര് തെമ്മാടി തരമെന്നാ.
അയ്യോ പ്ലീസ്, ഞാൻ അറിഞ്ഞില്ലേ, സോറി സോറി.
ഞാനത് വിശ്വസിക്കുന്നില്ല.
വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങളെ പിടിച്ചാണ് ഇടാ.
എന്നാ പിടിച്ചാണ് ഇത്.
നീ നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട, ഇങ്ങോട്ടേക്ക്.
മിണ്ടായില്ല.
നീ മിണ്ടരുത്. നീ മിണ്ടാറാവുമ്പോ ഞാൻ പറയും. ഓക്കെ.
അങ്ങനെ അങ്ങോട്ടേക്ക് സ്വീകരിക്കണ്ട. എടി, നീ പിശാചാണ്.
വെറുതെ ആ പാവത്തിന്റെ മെക്കിട്ട് കയറാൻ.
തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ വർത്താനം പറയൂല ഏട്ടാ.
ഇങ്ങനെ ഉള്ളി വെച്ച് വിടാന്നോ? നിന്നെ ഞാൻ സമ്മതിക്കത്തില്ലടി.
പൊക്കണം. ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
ഫുഡാ, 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 ഫുഡാ.
ഞാൻ എന്ത് പണിയാടോ കാണിച്ചത്?
രമേശൻ നായർ ഇത്തരം അസാൻമാർഗ പ്രവൃത്തികൾ സഹിക്കുന്നയാളല്ല.
അപ്പാട് പുറത്തെടുത്താ മുഴുവനുള്ള അടിച്ചു കയറ്റി കളയും.
അങ്ങനെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ ഇവളെ ഉറങ്ങിയിട്ട് നമുക്കെടുത്താ മതി.
വലിച്ചെറിയും ഞാൻ എന്റെ അടുത്തേക്ക്.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
എറിയും ഞാൻ.
അത് ഞാൻ ഏറ്റു.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.